HIDDEN ട്രൂത്ത്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ അധികം ആരും പറയാത്ത, ചർച്ച ചെയ്യാത്ത, ഏറെക്കുറെ ഒളിച്ചു വെക്കപ്പെട്ടിരിക്കുന്ന ഒരു സത്യമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഹിന്ദുമതം ഹിന്ദുമതം എന്ന് പറയുന്ന ഇന്ത്യയിലെ ഈ മജോറിറ്റി മതം, അതിന് മതമെന്ന് വിളിക്കാമോ എന്നുള്ളത് നമുക്ക് മറ്റൊരു കാര്യം. കാരണം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഒരു മതമല്ല അത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സാധാരണഗതിയിൽ നമ്മൾ പറയുന്നതിനെ ബ്രാഹ്മ ഒരു ഹിന്ദു മതം എന്നാണ് പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ പേര് ബ്രാഹ്മണ മതം അല്ലെ ബ്രാഹ്മണിസം എന്നാണ്. ഹിന്ദുമതം എന്നുള്ള പേര് അതിന് കിട്ടുന്നത് ഇന്ത്യയിലെ തദ്ദേശവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരെ കൂടെ അതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ കൂടെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് അതിന് ഹിന്ദു മതം എന്നുള്ളൊരു പേര് കൊടുക്കുന്നത്. അതിന് മുമ്പ് ആര്യമതം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു പേരുകളാണ് അതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം ഹിന്ദു എന്നുള്ള വാക്ക് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് തന്നെ മുഗളന്മാരാണ്. അതിന് മുമ്പ് അങ്ങനെ ഒരു വാക്ക് ഇന്ത്യയിൽ പ്രചാരത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ മതത്തിൻ്റെ ഒരു ഗ്രന്ഥങ്ങളിലും ഹിന്ദു എന്നുള്ളൊരു വാക്ക് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല. അതിനകത്ത് എത്രയൊക്കെ നമ്മൾ സ്കാൻ ചെയ്താലും നമുക്ക് കിട്ടത്തില്ല. അതൊരു കാര്യം. പക്ഷേ നമ്മുടെ ചർച്ചാ വിഷയം മറ്റൊന്നാണ്. ഇന്ത്യയിലെ ഈ ഹിന്ദു മതത്തെപ്പറ്റി വാചാലരാവുന്ന അല്ലെങ്കിൽ ബ്രാഹ്മണ മതത്തെപ്പറ്റി വാചാലരാവുന്ന ആൾക്കാർ പറയുന്നത് ഇതിന് പത്ത് അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ബി സി ബി സിയിൽ തുടങ്ങി ഇത് പത്ത് രണ്ടായിരം വർഷം അല്ലെ മൂവായിരം വർഷം പഴയതാണ്, ബി സിയിൽ നിന്ന് തന്നെ പഴയതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ഈ ഹിന്ദുമതം അല്ലെങ്കിൽ ബ്രാഹ്മണ മതം ഇത് വേർഷൻ ടു ആണ്. അതായത് രണ്ട് വേർഷൻ ബ്രാഹ്മണ മതങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടിൻ്റെയും രീതികൾ, രണ്ടിൻ്റെയും ആരാധനാ രീതികൾ, രണ്ടിൻ്റെയും ദൈവങ്ങൾ എല്ലാം വ്യത്യസ്തമായിരുന്നു. ആദ്യത്തെ ബ്രാഹ്മണ മതം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അത് ഇല്ലാണ്ടായി. കാരണം ജനങ്ങൾ കൈയൊഴിഞ്ഞു. അത് buddha ന്റെ കാലത്ത് തന്നെ നാമാവശേഷമായി. അശോകൻ്റെയൊക്കെ കാലമായപ്പോൾ അത് പൂർണ്ണമായും സമ്പൂർണ്ണമായും അത് ഇല്ലാതായി കഴിഞ്ഞു. ആൾക്കാരതിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞതാണ്. ആദ്യത്തെ ആ ബ്രാഹ്മണ മതത്തിനെ നമുക്ക് വേണമെങ്കിൽ വൈദിക മതം അല്ലെങ്കിൽ യാഗയജ്ഞ മതം എന്ന് നമുക്ക് വിളിക്കാം.
ഈ യാഗയജ്ഞ മതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആരാധന രീതികൾ ടോട്ടലി ഡിഫറൻ്റ് ആണ്. അത് വളരെ വലിയ വിശാലമായ മൈതാനങ്ങളിൽ അല്ലെങ്കിൽ വെളും പറമ്പുകളിൽ വളരെ വലിയ ബൃഹത്തായ പന്തൽ കെട്ടി അതിൻ്റെ നടുക്ക് ഒരു യാഗശാല ഉണ്ടാക്കി ആ യാഗശാലയിൽ മന്ത്രോച്ചാരണങ്ങളുമായി യാഗങ്ങൾ നടത്തുന്ന ഒരു രീതിയാണത്. അതിന് നൂറുകണക്കിന് ബ്രാഹ്മണ പുരോഹിതന്മാർ ഒരുമിച്ചിരുന്ന് മന്ത്രോച്ചാരണം നടത്തി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യാഗ യജ്ഞ ബലി രീതിയാണ് അതിൻ്റേത്. അതിലേക്ക് സമ്പത്തിൻ്റെ അന്നത്തെ സമ്പത്തുക്കളായിരുന്ന സ്വർണം, വെള്ളി, ചെമ്പ്, പിന്നെ പശുക്കള്, കുതിരകള്, ഈവൻ മനുഷ്യരെ പോലും ബലി കൊടുക്കുമായിരുന്ന ഒരു സിസ്റ്റമാണ് അന്നുണ്ടായിരുന്നത്. കാരണം അന്നത്തെ കാലത്ത് രാജ്യത്ത് പല രീതിയിലുള്ള ആവശ്യങ്ങൾ അന്നുണ്ടാകുമായിരുന്നു. ചിലപ്പോൾ നല്ല കൃഷി, നല്ല വിളവ് കിട്ടാൻ, കൃഷി നശിക്കാതിരിക്കാൻ, കൊടുങ്കാറ്റും പേമാരിയും വരാതിരിക്കാൻ, അല്ലെങ്കിൽ വരൾച്ച വരാതിരിക്കാൻ, അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള ആവശ്യങ്ങൾ അന്ന് ഉണ്ടാവുകയും അതിനൊക്കെ ഒറ്റമൂലിയായിട്ട് ഈ പറയുന്ന പോലെ പല പല യാഗങ്ങളും പല മന്ത്രോച്ചാരണങ്ങളും നടത്തി ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈ സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുക്കുക എന്ന് പറയുന്നതാണ് അന്നത്തെ രീതി. രാജാവ് ഒരു വിളംബരം അങ്ങ് കൊടുക്കും. കാരണം രാജപുരോഹിതന്മാര് പറയും ഇന്ന രീതിയിലുള്ള ഒരു ബലി അല്ലെങ്കിൽ ഒരു യാഗമാണ് നടത്തേണ്ടതെന്ന് പറയും. ആ യാഗത്തിന് വേണ്ടുന്നുള്ള സാധനങ്ങളെല്ലാം രാജാവിന് ലിസ്റ്റായിട്ട് ചാർട്ടായിട്ട് അത് കൊടുക്കും. രാജാവ് അത് വിളംബരം നടത്തി ആൾക്കാരിൽ നിന്ന് സമാഹരിക്കും. ആൾക്കാരവർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഈ സാധനങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിച്ചു കൊടുക്കും. അത് മുഴുവൻ അവിടെ യാഗങ്ങളിലേക്ക് അർപ്പിക്കും. നടുക്ക് വലിയൊരു ആഴി, ഒരു യാഗാഗ്നി അല്ലെങ്കിൽ ഒരു ആഴി കൂട്ടി അതിലേക്ക് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്, അഗ്നിയിലേക്ക് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഹ എന്നാണ് അതിന് എപ്പോഴും എല്ലാ മന്ത്രത്തിന്റെ അവസാനം പറയുന്നത്. അതായത് അഗ്നി അത് എടുക്കുകയും അഗ്നി അതിലൂടെ അത് പുകയിലൂടെ അല്ലെങ്കിൽ മുകളിലേക്ക് ആകാശത്തിരിക്കുന്ന ദൈവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും. ദൈവങ്ങൾ സംപ്രീതരാകും. അങ്ങനെ അനുഗ്രഹങ്ങൾ താഴേക്ക് ചൊരിയുമെന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു സിമ്പിൾ കൺസെപ്റ്റ്. അപ്പോൾ ഈ മന്ത്രങ്ങൾ പ്രത്യേകമായി അവിടെ ആകാശത്തിരിക്കുന്ന ദൈവങ്ങൾക്ക് അറിയാവുന്ന അതേ ഭാഷയിൽ, അത് ബ്രാഹ്മണർക്ക് മാത്രമേ അറിയാവുള്ളൂ, അങ്ങനെ പ്രത്യേകമായ ഒരു ഭാഷ അവർക്ക് മാത്രം അറിയാവുന്ന, പബ്ലിക്കിന് അറിയാൻ മേലാത്ത രീതിയിലുള്ള മന്ത്രോച്ചാരണങ്ങളും ഒക്കെയാണ് അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ഒരു തട്ടിപ്പ്. അതിൽ വളരെയധികം കന്നുകാലികളും ഒക്കെ അതിനകത്ത് കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ ജനങ്ങളുടെ, പ്രത്യേകിച്ച് അഗ്രികൾച്ചർ അല്ലെങ്കിൽ കൃഷിയെ ആശ്രയിച്ച് നിൽക്കുന്ന ജനങ്ങളുടെ അവരുടെ ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള രീതികളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. കാരണം പശുക്കളെന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസറ്റായിരുന്നു. കാരണം കൃഷിക്കൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ ആ കന്നുകാലികളുടെ കൂട്ടം കൂട്ടമായിട്ടുള്ള കൊലപാതകം ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ കുടിച്ച് കൂത്താടുന്ന ഒരു സിസ്റ്റം കൂടി ഇതിനകത്തുണ്ടായിരുന്നു. കാരണം എല്ലാ യാഗങ്ങൾക്കകത്തും സോമം ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. സോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോമരസം, മദ്യം. അതുപോലെ ഈ പറയുന്ന മൃഗങ്ങളുടെയൊക്കെ മാംസമിട്ട് വാറ്റിയ മധുപർക്കം പോലെയുള്ള സോമരസങ്ങളുമൊക്കെ അതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുമായിരുന്നു. അന്ന് ഈ പറയുന്ന പുരോഹിതന്മാരെല്ലാം ഇതിൻ്റെ ശേഷം സോമമെല്ലാം കുടിച്ചിട്ടാണ് അത് ഈ യാഗശാല അവസാനം അഗ്നിക്കിരയാക്കുന്നത്. ഇത് കത്തിച്ചു കളയും യാഗശാല പൂർണ്ണമായിട്ട്. അന്നത്തെ ദൈവങ്ങൾ ഏതൊക്കെയായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ, അഗ്നി, മിത്രൻ, വായു, സൂര്യൻ, അങ്ങനെയൊക്കെ, പിന്നെ അശ്വിനി ദേവന്മാർ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ദൈവങ്ങളായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ദൈവങ്ങൾ. അപ്പൊ ഈ ബലി കൊടുക്കുന്ന സിസ്റ്റം ഒന്നും ഇന്ത്യക്കാർക്ക് ഒട്ടും പരിചയമുള്ള കാര്യങ്ങളല്ല. കാരണം ഇന്ത്യൻ രീതിയല്ല ഈ കൊന്ന് കൊന്ന് ദൈവത്തെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ രീതിയല്ല, അതൊരു സെമിറ്റിക് രീതിയാണ്. നമുക്കിപ്പോഴറിയാം ബക്രീദ് പോലെയുള്ള അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ ബ്രാഹ്മണരുടെയും ഡി എൻ എ പഠനങ്ങൾക്ക് മനസ്സിലാവുന്നത് അവരും യുറേഷ്യൻ സ്റ്റെപ്പി പ്രദേശത്തു നിന്ന് ഇന്ത്യയിൽ വന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ഇന്ത്യയുടെ തനതായ ദർശനങ്ങളായിട്ടുള്ള സാംഖ്യം, ചാർവാകം, ജൈനം, ബൗദ്ധം, യോഗം, ആജീവകം തുടങ്ങിയതിനകത്തൊന്നും ഇതുപോലെ ബലി കൊടുത്തുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും കൊന്നു കൊന്ന് ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ഒരു സിസ്റ്റം അന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ dhamma ഉപദേശങ്ങളുമായി, അതായത് പ്രപഞ്ച നിയമങ്ങളെ ആസ്പദമാക്കി നമ്മുടെ മനുഷ്യന്റെ അസ്വസ്ഥതകളെ എങ്ങനെ മാറ്റാമെന്നുള്ള Ashtangamargga അദ്ദേഹം ഫോർമുലേറ്റ് ചെയ്തിട്ട് ആൾക്കാരെ പഠിപ്പിക്കുന്ന ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ പൂർണ്ണമായിട്ട് ആ ബൗദ്ധ രീതിയിലേക്ക് ആൾക്കാർ മാറുകയാണ്. കാരണം ഒരു ബൗദ്ധ പരമ്പര ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഇരുപത്തിയെട്ട് ബൗദ്ധൻ ബൗദ്ധന്മാർ ബുദ്ധന്മാരുണ്ടായിരുന്നതിൽ ഇരുപത്തിയെട്ടാമത്തെ ബുദ്ധനാണ്, ആ പരമ്പരയിലെ ഏറ്റവും ഒടുവിൽ വരുന്ന ബുദ്ധനാണ് സിദ്ധാർത്ഥ ഗൗതമൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ വിളിക്കുന്ന ശ്രീബുദ്ധൻ. അപ്പോൾ ആ പാരമ്പര്യത്തെ രണ്ടാമത് വീണ്ടെടുത്താണ് അദ്ദേഹം ഈ ബൗദ്ധ പരമ്പരയെ പുനരുജ്ജീവിപ്പിക്കുന്നത്. അതിനാണ് ധമ്മചക്ര പ്രവർത്തനം പിന്നെയും ആരംഭിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ അത് വന്നതോട് വന്നതോടുകൂടി ഇന്ത്യയിലെ തദ്ദേശ ജനത ബുദ്ധനെ പിന്നെയും ഫോളോ ചെയ്യുകയും ഈ മതത്തെ പൂർണ്ണമായി കൈയൊഴിയുകയും ചെയ്തു. അതോടുകൂടി ഇന്ത്യക്കാർക്ക് പരിചയമില്ലാതിരുന്ന ഈ ദൈവങ്ങളെയും ബ്രാഹ്മണർക്ക് കൈയൊഴിയേണ്ടി വന്നു. അതുകൊണ്ടാണ് ഈ ദൈവങ്ങളൊന്നും ഇപ്പോൾ ആരാധനാമൂർത്തികളെ അല്ല, ഇത് ഈ ദൈവങ്ങളെല്ലാം പൂർണ്ണമായിട്ട് തന്നെ ബ്രാഹ്മണരും കൈയൊഴിഞ്ഞു. അപ്പോൾ ദൈവങ്ങൾ മാറി, ആ പഴയ പഴയ രീതിയിലുള്ള ആരാധനാ രീതികളും ഇപ്പോഴില്ല. അപ്പൊ മൊത്തത്തിൽ ആ വേർഷൻ വൺ, ബ്രാഹ്മണ മതം വേർഷൻ വൺ അവിടെ അത് പൂർണ്ണമായിട്ടങ്ങ് അസ്തമിച്ചു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ബ്രാഹ്മണ മതം ബിൽഡിങ്ങിൻ്റെ അകത്താണ്.
അപ്പോൾ മൈതാനത്ത് വെളിം പ്രദേശങ്ങളിൽ യാഗശാലകൾ പർണശാലകൾ കെട്ടി യാഗം നടത്തിയിരുന്ന സിസ്റ്റം പെട്ടെന്ന് ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് വന്നു. അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അതാണ് വേർഷൻ ടു. അത് ബുദ്ധമതത്തിനകത്തേക്ക് ബ്രാഹ്മണ ബ്രാഹ്മണർ വളരെ വ്യാപകമായി നുഴഞ്ഞു കയറുകയും അതിനകത്ത് വിള്ളലുണ്ടാക്കി മഹായാന എന്ന് പറയുന്ന ആരാധനയ്ക്കും പൂജയ്ക്കും ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഒരു പ്രത്യേക ഒരു രീതി അവരതിനകത്ത് ഉണ്ടാക്കുകയും അതിനെ പിന്നീട് ഡെവലപ്പ് ചെയ്ത് അതിനകത്ത് മന്ത്ര മന്ത്രങ്ങളെ ആഡ് ചെയ്ത് മന്ത്രയാനയാക്കുന്നു ആക്കുന്നു. പിന്നീട് അതിനകത്ത് വജ്രപാണി എന്ന് പറയുന്ന കുറച്ച് സാങ്കല്പിക കഥാപാത്രങ്ങളെ ഉണ്ടാക്കുന്നു, അവതാരമൂർത്തികളെ ഉണ്ടാക്കുന്നു. അങ്ങനെ വജ്രയാനം ഉണ്ടാകുന്നു. പിന്നെ അതിനകത്ത് താന്ത്രിസം എന്ന് പറയുന്ന തന്ത്രങ്ങളെ കൊണ്ടുവരുന്നു. താന്ത്രിസം എന്ന് പറയുന്ന രീതിയിലുള്ള ആരാധനാ രീതികളെല്ലാം കൊണ്ടുവന്ന് അങ്ങനെയാണ് അത് പുതിയ ഒരു ബ്രാഹ്മണ സ്പിരിച്വൽ സിസ്റ്റമാക്കി അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അതായത് അവർ കൊണ്ടുവന്ന സാധനത്തിനെ ഇന്ത്യക്കാർ കൈയൊഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉള്ള ഒരു സാധനത്തിനകത്തേക്ക് കയറിയിട്ട് അതിനെ ഹൈജാക്ക് ചെയ്ത് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടേതാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരിയായ ബുദ്ധന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഭിക്ഷുക്കളെല്ലാം ഇന്ത്യയിൽ നിന്ന് അടിച്ചോടിച്ചു. അവർ പലരെയും കൊന്നൊടുക്കി, അവരുടെ വിഹാരങ്ങളെല്ലാം പിടിച്ചെടുത്തു, അതിനെല്ലാം മഹായാന വിഹാരങ്ങളാക്കി. അങ്ങനെ മഹായാന വിഹാരങ്ങളാക്കി കഴിഞ്ഞപ്പോൾ ഈ തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാരെ അതിൽ നിന്ന് അകറ്റി. തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാർ അതിനോട് അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച ആൾക്കാരെ എല്ലാം അകറ്റി, ആ ആ കൂട്ടരുടെ വിദ്യാഭ്യാസം നിഷേധിച്ചു, അവരെ അയിത്ത ജാതിക്കാരാക്കി മാറ്റി, അവരെ അമ്പലങ്ങളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പിടിച്ചെടുക്കപ്പെട്ട വിഹാരങ്ങളുടെ പരിസരത്ത് പോലും അവരെ അടുപ്പിക്കാതെ. അങ്ങനെയാണ് ഈ അമ്പലങ്ങൾക്കടുത്തൊന്നും അതിനടുത്തുള്ള വഴികളിൽ കൂടിയൊന്നും അയിത്ത ജാതിക്കാർക്ക് അവർണർ ജനതയ്ക്ക് നടക്കാനുള്ള അനുവാദമില്ലാതിരുന്നത്. അതുപോലെ ആ ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള അനുവാദമില്ലാതിരുന്നത്. കാരണം ഏതെങ്കിലും കാരണവശാൽ ഈ ജനത തിരിച്ചു വന്ന് ഇതിനൊക്കെ അവകാശവാദം ഉന്നയിച്ചെങ്കിലോ എന്നുള്ള പേടിയായിരുന്നു ആ ഒരു നീക്കത്തിന് പിന്നിൽ. ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെയുള്ള ഈ മഹാബോധി വിഹാരം, ബോധഗയയിലെ മഹാബോധി വിഹാരവും ഒക്കെ അങ്ങനെ കൈവശപ്പെടുത്തി സ്വന്തമാക്കിയ കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ബ്രാഹ്മണ മതം വേർഷൻ ടു. അതായത് ശരിക്കു പറഞ്ഞാൽ മഹായാന ബുദ്ധിസത്തെ രൂപാന്തരപ്പെടുത്തി പരിണമിപ്പിച്ച് പരിണമിപ്പിച്ചെടുത്തതാണ് ഇന്നത്തെ ബ്രാഹ്മണ മതം വേർഷൻ ടു, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഹിന്ദു മതം എന്ന് വിളിക്കുന്ന ബ്രാഹ്മണ മതം. അതിനെ പിന്നീട് വേദങ്ങളുമൊക്കെ ആയിട്ട് കൂട്ടിയിണക്കുന്നത് ശങ്കരാചാര്യരാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ കരുതുന്ന പോലെ ഇന്നത്തെ ഈ ബ്രാഹ്മണ മതത്തിന് അങ്ങനെ അയ്യായിരം വർഷം പഴക്കമൊന്നുമില്ല. അത് മൗര്യ രാജവംശത്തിനും പതനത്തിന് ശേഷം മാത്രമാണ് ആ ഒരു ബ്രാഹ്മണ മതം പിന്നീട് ഉണ്ടാവുന്നത്. അതും വളരെ കാലത്തെ പല പല രീതിയിലുള്ള രൂപാന്തരങ്ങൾക്ക് ശേഷമാണ് അത് ഇന്നത്തെ രൂപം കൈവരിക്കുന്നത്. അപ്പോൾ ഇതിനീ പറയുന്ന പോലെ അയ്യായിരം വർഷം പഴക്കമൊന്നുമില്ല. മൗര്യ രാജവംശമൊക്കെ കഴിഞ്ഞിട്ട് പല സമയത്തായിട്ട് ഹർഷനും കനിഷ്കനും പോലുള്ള ആൾക്കാരും എല്ലാവരും ഇവിടെ ഭരിച്ചതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ രൂപത്തിലുള്ള ഈ പറയുന്ന ബ്രാഹ്മണ മതം ശരിയായ രീതിയിൽ അതിൻ്റെ ഒരു രൂപം കൈക്കൊള്ളുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോഴും പല ബ്രാഹ്മണ ക്ഷേത്രങ്ങളിൽ ഉള്ളിലും ഉള്ള പ്രതിഷ്ഠകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ബുദ്ധൻ്റെ മൂർത്തികൾ, ബുദ്ധൻ്റെ രൂപങ്ങളെ, ബുദ്ധൻ്റെ പ്രതിമകളെയൊക്കെ മാറ്റം മറിച്ചുകൾ വരുത്തുകയും മാനിപ്പുലേറ്റ് ചെയ്യുകയും അതിൻ്റെ പുറത്ത് മറ്റു കാര്യങ്ങൾ കൊണ്ട് കവർ ചെയ്യുകയൊക്കെ ചെയ്ത രീതിയിലാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, ഇപ്പോൾ ഈ ആൽത്തറയും കുളവുമുള്ള എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളും പഴയ ബുദ്ധവിഹാരങ്ങൾ പിടിച്ചെടുത്ത് മാറ്റി കൺവേർട്ട് ചെയ്തെടുത്തതാണ്. അതിനെപ്പറ്റി നമ്മളെന്തായാലും വളരെ വിശദമായൊരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.